എല്ലാവർക്കും നമസ്കാരം. ഫുഡ് ആൻഡ് ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സാധാരണയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു ലെമൺ കേക്കിൻ്റെ recipe ആയിട്ടാണ്. ഈ ലെമൺ കേക്കിൽ ഞാൻ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. ഇത് ഓവനിലും അല്ല ഞാൻ ബേക്ക് ചെയ്യുന്നത്. ഇഡ്ഡലി പാത്രത്തിൽ ഉപ്പൊന്നും ഇടാതെ വെള്ളം ഒഴിച്ചിട്ടാണ് ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങളെല്ലാവരും തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു കേക്ക് തന്നെയാണിത്. ഇതിൻ്റെ ടെക്സ്ചർ കണ്ടാലത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് ബേക്ക് ചെയ്ത കേക്കാണെന്ന് തോന്നിയില്ല. അപ്പോൾ നമുക്ക് ഈ കേക്കിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ recipe എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. lemon cake ഉണ്ടാക്കാനായിട്ട് നമുക്ക് ലെമണിൻ്റെ ഫ്ലേവർ വേണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ചെറുനാരങ്ങ ഇങ്ങനെ എടുത്തിട്ട് ഒരു ചെറിയ ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ചെറിയ ഗ്രേറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ കത്തി ഉപയോഗിച്ചിട്ട് പതുക്കെ ഈ മുകളിലത്തെ യെല്ലോ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഒരു മുക്കാൽ ടീസ്പൂൺ ലെമണിൻ്റെ തൊലിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിലൊരിക്കലും വെള്ള പോർഷൻ പെടരുത്. വെള്ള ഭാഗം വന്നാൽ കേക്കിൽ കയ്പ്പ് ടേസ്റ്റ് വരാനുണ്ട് സാധ്യതയുണ്ട്. ഇപ്പോൾ ഞാൻ നമ്മുടെ ലെമണിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് കേക്ക് ടിൻ തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അലുമിനിയത്തിൻ്റെ കേക്ക് ടിൻ എടുത്തിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഓയിൽ ഗ്രീസ് ചെയ്തിട്ട് മേലൊരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
താഴെ ഒരു ബട്ടർ പേപ്പറും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതും വേർതിരിച്ചെടുക്കണം.
ഇനി അടുത്തതായിട്ട് ഒരു മൂന്ന് മുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ളയും മഞ്ഞയും വേർതിരിച്ച് ഓരോ ബൗളിലാക്കി വെക്കുക. ഇപ്പോൾ ഞാനിവിടെ മുട്ടയുടെ മഞ്ഞ ഒരു ബൗളിലിട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
നമുക്കിത് മിക്സ് ചെയ്തൊന്ന് ഇത്
ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പഞ്ചസാര ഈ മുട്ടയുടെ മഞ്ഞയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഫുള്ളായിട്ട് പഞ്ചസാര മെൽറ്റ് ആവണം. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മൂന്ന് ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക.
നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങയുടെ തൊലി, അതൊരു മുക്കാൽ ടീസ്പൂണാണ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇപ്പോൾ ഞാനിത് ഫുള്ള് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഫുള്ള് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് സീവ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലുള്ളൊരു ബൗൾ വയ്ക്കുക. അതിൻ്റെ മുകളിലായിട്ടൊരു അരിപ്പയും വെക്കുക. ഇനി ഇതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള മൈദ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലോട്ട് ഇനി മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ഇട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള എഗ് വൈറ്റ് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബീറ്റർ എടുക്കുക. അതിനുശേഷം ഒരു ലോ സ്പീഡിൽ തുടങ്ങിയിട്ട് എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുക. എഗ്ഗ് ബീറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ബീറ്ററിലോ അല്ലെങ്കിൽ നമ്മൾ ബീറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്ന പാത്രത്തിലോ ഒരു ചെറിയ ഡ്രോപ്പ് വെള്ളം പോലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ പിന്നെ എഗ്ഗ് നന്നായിട്ട് ബീറ്റായിട്ട് വരില്ല. ഇനി അതിലോട്ട് കുറേശ്ശെയായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഞാനിവിടെ നമ്മുടെ എഗ് വൈറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബൗള് തിരിച്ചു പിടിച്ച പോലും താഴോട്ട് വീഴില്ല. ഇനി അതൊരു സ്പാറ്റില വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ആയിട്ട് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞയുടെ മിക്സ് എടുക്കുക. അതിലോട്ട് മൈദയുടെ മിക്സ് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് പതുക്കെ പതുക്കെ കട്ടിയില്ലാതെ മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിലോട്ട് നമ്മൾ രണ്ട് മൂന്ന് ഡ്രോപ്പ് ഒരു food colour, yellow food colour ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒട്ടും നിർബന്ധമില്ല. നമ്മുടെ യെല്ലോ കേക്ക് ആകുമ്പോൾ കുറച്ചുകൂടി കാണാനായിട്ടൊരു നല്ല ഭംഗിയുണ്ടാവും. അതിനുവേണ്ടി മാത്രമാണ് ഞാനത് ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി ആ യെല്ലോ കളർ ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് നേരത്തെ നമ്മൾ ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ വെള്ള ആണ്. അത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അടുത്ത ബാച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക, അതും മിക്സ് ചെയ്യുക. അങ്ങനെ ഫുള്ള് പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് ചേർക്കുക. മുട്ടയുടെ വെള്ളയുടെ ആ പത നഷ്ടപ്പെടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കേക്കിൽ നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കുന്നില്ല. ഈ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ഈ കേക്ക് നന്നായിട്ട് പൊന്തി നല്ല സോഫ്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഈ പത ഒരിക്കലും നഷ്ടപ്പെട്ടു പോവാതെ വേണം മിക്സ് ചെയ്യണം എന്ന് ഞാൻ പറയുന്നത്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരേ സൈഡിലോട്ട് തന്നെ മിക്സ് ചെയ്യും വേണം. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി എയർ ബബിൾസൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഒരു നാല് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഇഡലി പാത്രത്തിലൊരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം നന്നായി ചൂടായ ശേഷം നമ്മുടെ ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചിട്ടുള്ള പാത്രം അതിലോട്ട് ഇറക്കി വെക്കുക. അതിലൊരു തട്ട് വെച്ച് കൊടുക്കാനായിട്ട് മറക്കരുത് വെള്ളത്തിൻ്റെ മുകളിലായിട്ട്. ഇനി ഇത് അട നന്നായി ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇനി കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഒരു ആദ്യം മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് വെക്കുക. പിന്നെ അത് ലോ ഫ്ലെയിം ആക്കിയിട്ട് പത്ത് മിനിറ്റ് കൂടി വെക്കുക. അതിനുശേഷം ഇഡ്ഡലി പാത്രം തുറന്നിട്ട് നോക്കുക. ഏതെങ്കിലും ഒരു സ്ക്യൂവർ ഇൻസേർട്ട് ചെയ്തിട്ട് കുത്തി നോക്കുക. അപ്പോൾ ഒന്നും അതിൽ പറ്റി പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് വെന്തു എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൂടി ഇങ്ങനെ തുറന്ന് വെച്ചിട്ടൊന്ന് വേവിക്കുക. അതിൽ വല്ല ജലാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോവാനാണ്. അതിനുശേഷം നമുക്ക് ഈ കേക്ക് പുറത്തോട്ടെടുക്കാം. ഇപ്പോൾ ഞാൻ നമ്മുടെ കേക്കിനെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത ശേഷം നമുക്കിത് ഡീമൗൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നന്നായിട്ട് തണുത്തപ്പോൾ ഞാനത് പാത്രത്തിൽ നിന്ന് പുറത്തോട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ടുള്ള ഈ ബട്ടർ പേപ്പറും കൂടി നമുക്ക് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള lemon cake ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ recipe ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.